എനിക്ക് വയ്യാട്ടോ, പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുക.
ഇല്ല, ആരും കണ്ടില്ല.
വിഷ്ണു സാർ അവിടെയുണ്ടോ വീണ?
ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അവിടെ ഇങ്ങനെ മഴയൊക്കെ ഇല്ലേ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പാകില്ല, നല്ല ഇരുട്ട് മൂടിയ മഴയാണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മഴയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേര ടൈമിൽ, രാവിലെ പിന്നെ ഒരു ചോർച്ചുണ്ടെങ്കിലും വൈകിട്ട് നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ഈ വൈകുന്നേരം മൂടി പുതച്ച് കിടന്നുറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ഇതാ അമ്മയും അമ്മമ്മയൊക്കെ ഇതാ മേക്കൊക്കെ കഴുകി വിളക്കൊക്കെ കൊളുത്തി ഇതാ അവരുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള സീരിയൽ കാണുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പത്തിനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് ലേറ്റായി വൈകിട്ട് എണീക്കാൻ വേണ്ടിയിട്ട് അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എണീറ്റ് വന്നപ്പോൾ നല്ല മഴ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതച്ച് മൂടിയിട്ട് നമ്മൾ രാത്രി കിടക്കില്ല, അങ്ങനെ ബോധം കെട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉച്ചയ്ക്ക് കിടന്നിട്ടുണ്ടായിരുന്നത്. അഭിയേട്ടൻ എന്താണ് ഓഫീസിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നു പോകുമ്പോൾ തന്നെ മൂന്ന് മണി മൂന്നര എങ്ങനെ പോയാലും കഴിയും. പിന്നെ ഒന്ന് കുറച്ച് നേരം കിടന്ന് ഫോണിലൊക്കെ നോക്കി കിടന്ന് ഉറങ്ങി വരുമ്പോഴത്തേനും അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനെന്താ വേഗം എണീറ്റ് എന്താ ഉമ്മറത്തൊക്കെ വന്നിരുന്ന് ഒരു നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ മഴ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞാൻ വേഗം പോയിട്ട് എന്താ പറയുക വൈകുന്നേരത്തെ ചായപ്പലഹാരത്തിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ ഒരു സഞ്ചി നിറയെ പൂള കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരോ നാട്ടിലെ ഓരോരോ പേരാണ് കേട്ടോ. പൂള, കപ്പ, മരച്ചീനി അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ പൂള എന്നാ പറയല്. അങ്ങനെ ഞാൻ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പൂളൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അബിയേട്ടനായാലും മനീഷിനായാലും അമ്മമ്മയ്ക്കായാലും അമ്മയ്ക്കായാലും എനിക്കായാലും ഭയങ്കര ഇഷ്ടമാണ് പൂള. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂള. അങ്ങനെ ഞാൻ രണ്ട് തരമായിട്ട് കട്ട് ചെയ്യാണ്. ഒന്ന് അബിയേട്ടന് വലിയ വലിയ കഷ്ണങ്ങളായിട്ട്, പിന്നെ ഞങ്ങൾക്ക് കുനുകുനാന്നരിഞ്ഞ് ഉടച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അബിയേട്ടൻ ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കടുകും അതേപോലെ ഉണക്കമുളകൊക്കെ ഇട്ട് വറുത്തിട്ട് അങ്ങനെയാണ് ഇഷ്ടം. ഞങ്ങൾക്കും അങ്ങനെ തന്നെ, എനിക്ക് ഇങ്ങനെ ഉടച്ച് കഴിക്കാനാണ് ഇഷ്ടം. അതേപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ട് അബിയേട്ടനും സെപ്പറേറ്റ് ആയിട്ട്, അതുപോലെ ഞങ്ങൾക്ക് നാല് പേർക്കും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് നാല് പേർക്ക് നല്ല ഉടച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുനുകുനാന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ പൂള. അഭിയേട്ടന് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിലില്ല, ഞാനില്ലാത്തതുകൊണ്ട് അമ്മ ഉണ്ടാക്കണില്ല വെച്ചു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ ബിരിയാണി. അപ്പോൾ ഒരു ദിവസം അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതോ ആ കാണുന്നില്ലേ, ആ സഞ്ചിയിലായിരുന്നു കേട്ടോ നിറയെ പൂളയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനത് കുളിക്കുന്നതിന് മുന്നേ ഞാനത് കഴുകി വൃത്തിയാക്കി ചെത്തി ഞാൻ എടുത്ത് വെക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൂളയിൽ നല്ല ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ ചെളിയും കാര്യങ്ങളൊന്നും തൊടുന്നത് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനത് മേലൊക്കെ കഴുകി മുടിയൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് മേലോട്ട് കെട്ടി വെച്ചു. ഓ സ്വർഗ്ഗമാണ് ഗൈസ്. അത് കെട്ടി വെച്ച് ഞാനത് മേലൊക്കെ കഴുകി മേക്കഴുകി വിളക്കൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് ഭസ്മൊക്കെ തൊട്ട് ഞാനതാ എന്താ പറയുക ബാക്കി അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് പോവാണ്. കുറച്ച് നേരം അമ്മേൻ്റെ അമ്മമ്മേൻ്റെ കൂടെയൊക്കെ സീരിയലൊക്കെ കണ്ടിരുന്നിട്ടാണ് കേട്ടോ. അഭിയേട്ടൻ വരുന്ന ആ ടൈമിലേ ഞാൻ ഉണ്ടാക്കുള്ളൂ. കാരണം ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വേഗം തണുക്കും. അതുകൊണ്ട് നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ രണ്ട് കുക്കറിലായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ വലിയ കുക്കറും ചെറിയ കുക്കറും അതിൻ്റെ വലിയ കുക്കറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, വലിയ കുക്കറിൽ ഞങ്ങൾക്കുള്ള കുനുകുനാന്ന് ചെത്തിയെടുത്ത പൂളയും ചെറിയ കുക്കറിൽ അഭിയേട്ടനുള്ള പൂളയാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് നിറയെ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. അമ്മ അവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിൽ നിങ്ങൾക്ക് ഉടയ്ക്കാനാണെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ മതി, അബി അബിക്കാണെന്നുണ്ടെങ്കിൽ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ, നല്ല വെണ്ണ പോലെ വെന്ത് കിട്ടും, പെട്ടെന്ന് ഉടയും, അവിടെ ഒറ്റ വിസിലിൽ നിർത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഞങ്ങൾ ഞാൻ ഒറ്റ വിസിലേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉടച്ചെടുക്കുക ചെയ്തത്. അയ്യോ എന്തൊരു ടേസ്റ്റുള്ള പൂളയെന്നറിയോ, ഇങ്ങനെ തൊടുമ്പത്തിന് ഇങ്ങനെ വെണ്ണ പോലെ അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റം പൂളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പൂളേൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് മുളക് ഉടച്ചിട്ടുണ്ടായിരുന്നു. മുളകും അതേപോലെ ഉള്ളിയൊക്കെ ഉടച്ചിട്ട് ചെറിയൊരു ചമ്മന്തി പോലെ വെളിച്ചെണ്ണയൊക്കെ തൂക്കിയിട്ട് ചെറിയൊരു ചമ്മന്തി പോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെറുള്ളി ഫ്രിഡ്ജിൽ തപ്പിയപ്പോൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെല്ലുള്ളി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെല്ലുള്ളിയും അതേപോലെ നല്ല പച്ചമുളകും ഒക്കെ ഉടച്ച് നന്നായിട്ട് എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്, സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു ചമ്മന്തി. നല്ല ഇഷ്ടമാണ് അഭിയേട്ടനായാലും അനീഷിനായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂളയും ചമ്മന്തിയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനത് നിറയെ വെള്ളമൊക്കെ ഒഴിച്ച് പൂളത് വേവിക്കാനൊക്കെ വെച്ച് അതൊക്കെ വെന്തിട്ട് ഒരൊറ്റ വിസിൽ അടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അഭിയേട്ടനുള്ളത് വേഗം വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വിസിലൊക്കെ പോയോന്ന് ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്. അങ്ങനെ പോയി. അപ്പം ഞാനതങ്ങനെ തൊട്ട് ഇങ്ങനെ ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ചൊരു ഉപ്പിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അത് കുഴപ്പമില്ല, നമുക്ക് ചമ്മന്തിയിലും അതേപോലെ നമ്മൾ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ ചിക്കൻ കറിയും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, കുറേ ഒന്നുമില്ല, കുറച്ചൊന്ന് തൊട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ എല്ലാതും കൂടി കൂട്ടി കുഴച്ച് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. ഉപ്പിൻ്റെ ആ ഒരു കുറവ് അറിയില്ല. അങ്ങനെ ഞങ്ങൾക്കുള്ളതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനപ്പോൾ വിസിലിന് എന്താണ് വിസിൽ ഞാൻ പൊന്തിച്ചപ്പോൾ കണ്ടില്ലേ, അവിടെ നിറയെ വെള്ളം തൂക്കി പോയിട്ടുണ്ടായിരുന്നു. ഇനി ആ വേവിൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് വിസിലൊക്കെ കളയുകയാണ്. അങ്ങനെ ഇതാ ഫുൾ വിസിൽ കളഞ്ഞിട്ട് ഞാനത് തുറന്നിരിക്കുകയാണ്. സൈഡിലൂടെയൊക്കെ വെള്ളം പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അപ്പപ്പം തുടച്ച് കൊടുക്കുകയാണ്. ഒരു തുണിയും വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി വെള്ളം എങ്ങാനും പോവുകയാണെന്നുണ്ടെങ്കിൽ അടുപ്പിൻ്റെ മേലൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഗ്യാസിൻ്റെ മേലൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനത് ഉടച്ചു കൊടുക്കുമ്പോൾ അയ്യോ നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ണ പോലെ തന്നെ, അങ്ങനെ തന്നെ പറയാം, ഇങ്ങനെ അലിഞ്ഞു പോണ പോലെയായിരുന്നു. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞ് കുക്കറൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി ഗ്യാസൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. കുക്കറിൽ നിന്ന് വെള്ളം പോയിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അപ്പപ്പം അങ്ങനെ തന്നെ കയ്യോടുക്കനെ തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഞാനത് അബിയായിട്ടിനുള്ളത് വേഗം വലിയ അരിപ്പയിൽ ഇത് വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞങ്ങൾക്കുള്ളത് എന്താ പറയുക, ഞാനത് ഉടച്ചുടച്ചുടച്ചെടുക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഉടച്ചുടച്ച് കഴിക്കുന്നതാണല്ലോ ഇഷ്ടം. എനിക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ട് വന്നില്ല കേട്ടോ ഉടയ്ക്കാൻ, കാരണം വെറുതെ ആ കയ്യിലിട്ട് ഇളക്കുമ്പോഴത്തേനും പെട്ടെന്ന് പെട്ടെന്ന് ഉടഞ്ഞ് ഉടഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അതിൽ രണ്ടിലും കുറച്ച് ഉപ്പിൻ്റെ ചെറിയൊരു കമ്മിയുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ അതൊരു ഉപ്പ് കുറഞ്ഞതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൂളൊക്കെ എന്ത് ടേസ്റ്റാണെന്ന് അറിയാം. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം പൂള തന്നെയായിരുന്നു കേട്ടോ, അടുപ്പിച്ച് ഇവിടെ പൂള തന്നെയായിരുന്നു. ഒരു കൊല്ലം ഇത്രയും, ഈ കൊല്ലം ഇത്രയും പൂള കഴിച്ചിട്ടില്ല എന്ന് അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനതാ രണ്ട് പൂളയും അതാ ഉടച്ചത് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് വേഗം ഇനി കടുകിട്ട് വറുക്കാനുള്ള എന്താ പറയുക പരിപാടിയിലോട്ട് കിടക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും ഉണക്കമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഉടച്ച് ആദ്യം അഭിയേട്ടൻ്റെ ഉടയ്ക്കാത്ത വലിയ വലിയ കഷ്ണമുള്ള കപ്പയാണ് കേട്ടോ ഞാൻ അതിലേക്കിട്ട് സെറ്റാക്കുന്നത്. അഭിയേട്ടനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നോക്കിയാൽ മതിയല്ലോ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പൂണിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. ഓ എന്ത് ടേസ്റ്റ് അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ എന്താണ് അഭിയേട്ടനെ വിളിക്കുന്നുണ്ട്. അഭിയേട്ടൻ വേഗം വയ്യോ വേഗം വയ്യോ, ചൂടാറും ചൂടാറും എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം വേഗം വിളിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പുറത്തേക്ക് ചെന്നിട്ട്, കാരണം ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ചൂടോടുക്കനെ കഴിക്കണം. ഈ മഴക്കാലത്തുള്ള ചൂടോടുള്ള കപ്പയും ചമ്മന്തിയും ചിക്കൻ കറി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേനും അഭിയേട്ടൻ വേഗം വീട്ടിലെത്തണം, അങ്ങനെയൊക്കെ ഒരു നിർബന്ധമാണ്. അങ്ങനെ അഭിയേട്ടൻ്റെ കപ്പ ദാ നമ്മൾ കടുകൊക്കെ ഇട്ട് മൂപ്പിച്ച് നമ്മളെന്താ മാറ്റി വെച്ച് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ എന്താ ഉടച്ച കപ്പ ദാ റെഡിയാക്കുകയാണ് ഞാൻ. അമ്മ പറഞ്ഞ പോലെ ഒരുപാടായിട്ടോ ഇങ്ങനെ കപ്പൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് വയറ് നിറച്ച് കഴിച്ചിട്ട് ഒരുപാട് കാലമായി. കാരണം ഒരുപാട് കാലമല്ല, എന്താ പറയുക, കുറേ ആയി കുറേ ആയി എന്താ പറയുക, നമ്മൾ ഒന്നോ രണ്ടോ കഷ്ണം അത്ര എപ്പോഴെങ്കിലൊക്കെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുമ്പോഴോ വാങ്ങിക്കുമ്പോഴോ ഒന്നോ രണ്ടോ കഷ്ണം അങ്ങനെ കുറച്ച് വാങ്ങിക്കലും അല്ലെങ്കിൽ കിട്ടലും ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും തോനെ കപ്പ കിട്ടുന്നത്. അപ്പോൾ അപ്പോൾ ഞാനെന്താ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നാൽ രാത്രി ഇതാക്കാമല്ലോ, ചോറുണ്ടാ വിചാരിച്ചപ്പോൾ അബേട്ടൻ പറഞ്ഞു ചോറ് കുറച്ച് കഴിക്കണം, അല്ലെങ്കിൽ ഗ്യാസ് കയറും അത് ഇതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ചോറുണ്ടില്ല കേട്ടോ, എനിക്ക് ചോറുണ്ണാനുള്ള വയറ് എനിക്ക് ഉണ്ടായിരുന്നില്ല. അമ്മയും അമ്മമ്മയും അനീഷൊക്കെ കുറച്ച് ചോറുണ്ടു. കാരണം ശരിയാണ്, രാത്രി ഇനി ഇതൊക്കെ കഴിച്ചിട്ട് ഗ്യാസ് കയറി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അങ്ങനെ എന്താ ഞാനും അമ്മയേട്ടനും ചോറുണ്ടില്ല, ഞങ്ങൾ പുള മാത്രം കഴിച്ചത്. ഇനിയിപ്പോൾ ഇനി ഗ്യാസ് വരാണെങ്കിൽ അപ്പം നോക്കാം, ഗ്യാസിൻ്റെ ഗുളികയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനതാണ് എന്താണ് രാത്രി തന്നെ ഉണ്ടാക്കിയത്. ഞാൻ അല്ലെങ്കിലും ഇവിടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ രാത്രിയാണ് ഉണ്ടാക്കൽ. കാരണം രാത്രിയാണല്ലോ എല്ലാവരും ഒരുമിച്ച് കിട്ടുള്ളൂ, എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, രാവിലെ എല്ലാവരും ജോലിക്ക് പോകലും ആ തിരക്കും ഈ തിരക്കൊക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയിരിക്കും. അപ്പോൾ രാത്രിയാകുമ്പോൾ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ഭക്ഷണം അവർക്ക് കഴിക്കാൻ കിട്ടുമ്പോഴും അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും അവർക്കും സന്തോഷം, അത് കാണുന്ന നമുക്കും സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അബിയേട്ടൻ വരുമ്പോഴത്തേന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ. ഇപ്പോൾ അബിയേട്ടൻ എന്നല്ല, അനീഷ് ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ, അത് നല്ല സ്പെഷ്യലായിട്ടുള്ള ഫുഡ്, അത് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഇവിടെ എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കും. അതാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. കാരണം എനിക്ക് കുക്കിംഗ് ഒരിക്കലും മടുക്കാത്തതും വെറുക്കാത്തതും പിന്നെ ഓ ഇത് എന്ത് വലിയ സംഭവമാണ്, ഇത് എന്ത് പണിയാണ്, എനിക്കങ്ങനെ ഒരു ഭാരം തോന്നാത്തതും, എനിക്ക് ഇവർ ഞാൻ എന്തൊരു ചമ്മന്തി പോലെ ഉണ്ടാക്കി കൊടുത്താലും നല്ല ആസ്വദിച്ച് കഴിക്കും കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അതാണ് എനിക്ക് എന്നെ കുക്കിങ്ങിൽ എന്നെ ഇത്രയും കൂടുതൽ എന്താ പറയുക ഒരു ഒരു ഇഷ്ടം തോന്നിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് കുറ്റവും കാര്യങ്ങളും പറഞ്ഞ് പിന്നെ നമുക്കത് ഓ ഇനി ഇങ്ങനത്തെ ആൾക്കാർക്കാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണേ എന്നൊരു തോന്നൽ വരും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്ത് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താലും ഇപ്പം അമ്മയായാലും അഭിയേട്ടനായാലും അനീഷ എല്ലാവരും നല്ല ഭയങ്കര ആസ്വദിച്ച് അടിപൊളിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു ഒരു കോൺഫിഡൻസാണ്, ആ ഇനി അടുത്ത പ്രാവശ്യം ഇതിലും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ത്വര ത്വര തന്നെയല്ലേ പറയല്, അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ എന്താ ഉച്ച രാവിലത്തെ എന്താ പറയുക ചിക്കൻ കറിയൊക്കെ ഞാനത് ചൂടാക്കി ആ ചട്ടിയിൽ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ചട്ടിയൊക്കെ എടുത്ത് ഞങ്ങൾക്ക് കഴുകണ്ടേ, അതൊക്കെ ഭയങ്കര പാടാന്നേ. അപ്പോൾ ഞാൻ പൂള എന്താണ് ഉടച്ച് ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചിക്കനും എന്താണ് ഒന്ന് ചൂടാക്കി വരട്ടിയെടുത്തു കേട്ടോ. അങ്ങനെ എന്താ നമ്മളെല്ലാതും സെറ്റായിട്ടുണ്ട്. അബിയേട്ടനുള്ള പൂളയും ചമ്മന്തിയും അതേപോലെ തന്നെ ചിക്കൻ കറിയും ഞങ്ങൾക്കുള്ള ഉടച്ച പൂളയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ഞാനത് എൻ്റെ അബിയേട്ടനാണ് കേട്ടോ ഞാൻ കൊടുക്കണത്. അപ്പോൾ അബിയേട്ടൻ പറയും, അയ്യോ ഇത്രയ്ക്കൊന്നും വേണ്ട, എനിക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം മാറ്റി വെച്ചു. എന്നിട്ട് ബാക്കി അബിയേട്ടൻ എന്താ കപ്പയും കപ്പയും പൂളയും കപ്പയും ചിക്കൻ കറിയും ച ഉടച്ച ചമ്മന്തിയും മുളകുടച്ചതും ഒക്കെ ഇതായിട്ട് ഇത് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ആൾ എന്നെ എന്തൊക്കെയാ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ആ ഇത് മാത്രമാണോ കഴിക്കുക, ചോറുണ്ടില്ലെങ്കിൽ ഗ്യാസ് കയറും കേട്ടോ, അങ്ങനെ ഇങ്ങനെ നീയും ചോത്തിരി ചോറെടുത്ത് കഴിക്ക് അങ്ങനെയെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മാറി തക്കത്തിന് അനീഷാണ് കേട്ടോ പിന്നെ ക്യാമറ നോക്കിയിട്ടുണ്ടായിരുന്നത്.
കേട്ടോ.
അതെ, ഇങ്ങനെ ഞാൻ ഏട്ടനെയും അനിയനെയും ഒക്കെ ഇങ്ങനെ ആർത്ത് വിളിക്കണം. എനിക്കാണെന്നുണ്ടെങ്കിൽ വിളിച്ച അപ്പം തന്നെ വരെ വന്ന് ഫുഡ് എടുക്കണം കഴിക്കണം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അഭിയേട്ടന് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ വീട്ടിലെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു അടിപൊളി വെറൈറ്റി പടമൊക്കെ അനീഷ് കയറ്റിയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യലൊക്കെ കഴിച്ച് ഒരു പുതിയ പടമൊക്കെ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കണ്ടിരിക്കും കേട്ടോ. അതൊരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല പുറത്ത് നല്ല മഴ പെയ്യാണ്, ഒരു പുതിയ പടം ടി വിയിലൊക്കെ ഇട്ട് നല്ല ചൂടോടിക്കനെ നല്ല കപ്പയും ചമ്മന്തിയും അതേപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, അത് എല്ലാവരും ഫാമിലി ഫുള്ളായിട്ട് ഒരുമിച്ച് എന്താ പറയുക ഹാളിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ അഭിയേട്ടനും അനീഷും ഇപ്പോൾ കളിയാക്കടാ, ഇന്ന് കപ്പയാണ് എല്ലാവരും രാത്രി കഴിക്കുന്നത്, ബാക്കി ഞാൻ പറയണ്ടല്ലോ അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയാണ്. എന്താണ് എടുത്തപ്പോൾ കുറച്ച് ചോറുണ്ടോളൂ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാണ്, ഗ്യാസ് കയറും ഒക്കെ പറയുകയാണ്. അങ്ങനെ ഞങ്ങളിതാ വളരെ സന്തോഷപൂർവ്വം ഒരു പുതിയ പടമൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ ചോറും കപ്പയും ചിക്കൻ കറിയും ചമ്മന്തിയൊക്കെ കൂടെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അനീഷിന് എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, അതെപ്പോഴും ഉള്ളതാണ്, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു ലോകം, ഞങ്ങളുടെ കുഞ്ഞു ഫാമിലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും tata, bye bye, see you.